ഈ വർഷം ഫ്രാൻസിൽ നൂറ്റിയഞ്ച് നവവൈദികർ അഭിഷേകം ചെയ്യപ്പെടും. France എപ്പിസ്കോപ്പൽ കോൺഫറൻസ് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഫ്രാൻസിലെ കത്തോലിക്ക സഭയിൽ മുൻ വർഷത്തെക്കാളും ഈ വർഷം കൂടുതൽ വൈദികർ തിരുപ്പട്ടം സ്വീകരിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നിരിക്കുന്നത്. യൂറോപ്പിൽ ദൈവവിശ്വാസത്തിൽ നിന്നും യുവജനങ്ങൾ അകലുന്നു എന്ന വാർത്തകൾ പരക്കുന്ന ഇക്കാലത്ത് ഫ്രാൻസിൽ നിന്നുള്ള ദൈവവിളിയുടെ ഈ വാർത്ത സഭയെ കൂടുതൽ സന്തോഷത്തിലേക്ക് നയിക്കുന്നു.
കഴിഞ്ഞ വർഷം ഫ്രാൻസിൽ തിരുപ്പട്ടം സ്വീകരിച്ചത് എൺപത്തിയെട്ട് വൈദികരാണ്. എന്നാൽ മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൗരോഹിത്യം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായും France എപ്പിസ്കോപ്പൽ കോൺഫറൻസ് പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നവവൈദികരുടെ തിരുപ്പട്ട സ്വീകരണ ചടങ്ങുകൾ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും തിരുനാളിന് മുൻപുള്ള ജൂൺ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച നടക്കും. പൗരോഹിത്യം സ്വീകരിക്കാനൊരുങ്ങുന്ന എഴുപത്തിമൂന്ന് പേർ ഫ്രാൻസിലെ വിവിധ രൂപതകൾക്കായി ശുശ്രൂഷകൾ ചെയ്യും. രണ്ടുപേർ സൊസൈറ്റീസ് ഓഫ് അപ്പോസ്തലിക് ലൈഫിൽ നിന്നുള്ളവരാണ്. ബാക്കിയുള്ളവർ വ്യത്യസ്ത സന്യാസ സമൂഹത്തിൽ നിന്നുള്ളവരും. അതേസമയം ഫ്രാൻസിൽ നിന്നുള്ള സഭയുടെ വിവിധ പഠനങ്ങളിൽ കൂടുതൽ യുവജനങ്ങൾ മാമോദിസ സ്വീകരിക്കുകയും വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള കൂദാശകൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനാൽ നവ ശുശ്രൂഷകരായി ഇറങ്ങിത്തിരിക്കുന്ന വൈദികർ യുവജനങ്ങളെ ഈ കാലഘട്ടത്തിന്റെ മക്കളായി കണ്ട് അവരെ പ്രത്യേകമാം വിധം കരുതുകയും ശുശ്രൂഷിക്കുകയും ചെയ്യണമെന്നും France എപ്പിസ്കോപ്പൽ കോൺഫറൻസ് നവവൈദികരോട് ആഹ്വാനം ചെയ്യുന്നു. International desk, Shekinah news.